നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം കൊല്ലം സുധി രേണു ദാമ്പത്യ ജീവിതം വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. നടന്റെ രണ്ടാം ഭാര്യയെന്ന് അവകാശപ്പെട്ട് പുതിയൊരു സ്ത്രീ രംഗത്തെത്തിയതോടെയാണ് പുതിയ ചർച്ചകളുടെ തുടക്കം. ആദ്യ വിവാഹം തകർന്ന ശേഷം തന്നെയാണ് സുധി തന്നെ വിവാഹം ചെയ്തതെന്നാണ് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത സ്ത്രീ പറഞ്ഞത്. സുധിയും ഞാനും തമ്മിൽ വിവാഹമോചിതയായിട്ട് 7 വർഷത്തോളമായി. അതിന് കാരണം രേണു തന്നെയാണ്. ഞാനും സുധിയും ലിവിങ് ടുഗദർ ആണെന്നും സുധി എന്നെ കൊണ്ടു നടക്കുകയായിരുന്നെന്നുമൊക്കെയുള്ള തരത്തിൽ വളരെ മോശമായി എന്നെക്കുറിച്ച് രേണു ഇപ്പോൾ പറഞ്ഞു നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് താനിപ്പോൾ പ്രതികരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് സ്ത്രീ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വിഷയത്തിൽ ഇതുവരെയും രേണു പ്രതികരിച്ചിട്ടില്ല. കൊല്ലം സുധി മരിച്ചതോടെയാണ് ഭാര്യ രേണു ഏവർക്കും സുപരിചിതയായത്. അഭിനയം കൂടി തുടങ്ങിയതോടെ ഹേറ്റ് കൂടി വന്നു. ഇപ്പോൾ കുറച്ചു കാലമായി വീണ്ടും രേണുവിൽ നിന്ന് ഹേറ്റ് ഷിഫ്റ്റായി സുധിയിലേക്ക് എത്തി. സുധിയുടെ പഴയകാല ജീവിതവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. സുധി എല്ലായിടത്തും ആദ്യ ഭാര്യയെക്കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. രേണുവും ആദ്യ ഭാര്യയെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ രണ്ടാം ഭാര്യയെന്ന് അവകാശപ്പെടുന്ന സ്ത്രീ പറഞ്ഞ കാര്യത്തിൽ ഇനി അങ്ങോട്ട് ചർച്ചകൾ ഉണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം.